Hello, I am very happy to share with you.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയും മോഹൻലാലും. അസുഖബാധിതനായി താൽക്കാലികമായിട്ട് അഭിനയ രംഗത്ത് നിന്നും മമ്മൂക്ക മാറി നിന്ന സമയത്ത് അത് ഏറെ സങ്കടപ്പെടുത്തിയത് ലാലേട്ടനെ തന്നെയായിരുന്നു. തന്റെ പ്രിയപ്പെട്ട സഹോദരനായ മമ്മൂക്ക അസുഖബാധിതനായി ആശുപത്രിയിലാണ് എന്ന് അറിഞ്ഞ നിമിഷം തന്നെ ലാലേട്ടൻ ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്തുകയും മമ്മൂക്കയ്ക്ക് വേണ്ടി അർച്ചന നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയും ആ സമയത്ത് സോഷ്യൽ മീഡിയയിലേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അസുഖങ്ങളെല്ലാം ഭേദമായതിനു ശേഷം മമ്മൂക്കയുടേതായി പുറത്തിറങ്ങിയത് കളങ്കാവൽ എന്ന സിനിമയാണ്. ആ സിനിമയുടെ പ്രിവ്യൂ ഷോയൊക്കെ ചെന്നൈയിലായിരുന്നു അരങ്ങേറിയത്. തന്റെ മമ്മൂക്കയുടെ തിരിച്ചുവരവ് കാണാൻ വേണ്ടിയിട്ട് ലാലേട്ടനും എത്തിയിരുന്നു. ലാലേട്ടൻ ഇപ്പോൾ സിനിമയെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. മമ്മൂക്ക ഏത് വേഷം അവതരിപ്പിച്ചാലും അത് നന്നായിരിക്കും, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാൽ എനിക്ക് സിനിമ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. വില്ലനെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത്. ഞാനിനി സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ സിനിമയുടെ ആസ്വാദനം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാലോ? നിങ്ങളെല്ലാം സസ്പെൻസ് തന്നെയായിട്ട് കണ്ടോളൂ, അങ്ങനെ തന്നെയായിരിക്കും നല്ലത്. വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടി കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഇത് ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിരവധി പേരാണ് സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് നടന്മാർ തന്നെയാണ് മമ്മൂക്കയും മോഹൻലാലും. മമ്മൂക്കയ്ക്കും മോഹൻലാലിനും വേണ്ടി ഫാൻസ് ഇന്നും തല്ലുപിടി കൂടുതലാണ്. എങ്കിലും ഇരുവരുടെയും സ്നേഹം അത്രമാത്രമുണ്ട്. നിങ്ങളൊരു മമ്മൂട്ടി ഫാനാണോ ലാലേട്ടൻ ഫാനാണോ എന്ന് പറയാൻ മറക്കരുത്.